Hello guys, it's me Funny Gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. എന്തായാലും ഗൈസ്, നമ്മളെന്തായാലും ഇന്ന് നല്ല സന്തോഷത്തിലാണ്. കാര്യം നമ്മൾ പോലീസായിരിക്കുകയാണ് ഗൈസ്. ഞാൻ കാര്യം ചോദിക്കട്ടെ, അണ്ണ എന്നെ സ്കൂളിലോട്ടാക്കി തരുമോ? അപ്പം രാഘവ മാമൻ ബസ്സായിട്ട് വരില്ലേ? അണ്ണ പ്ലീസ് അണ്ണ, ഇതിൽ പോകുമ്പല്ലേ ഒരു ഗമ ഗമ. നീ എന്നെ കൊണ്ട് പറയിക്കണ്ട ചെക്ക, മര്യാദക്ക് സ്കൂളിൽ പോകാൻ നോക്ക്. ഇപ്പൊ ബസ് വരും. അല്ല പിന്നെ അവനിപ്പോ ഇതിൽ കയറി പോയാൽ എത്ര ഗമ ഉണ്ടാവുള്ളൂ. എന്താ മര്യാദക്ക് കയറി സ്കൂളിൽ പോകാൻ നോക്കടാ. അല്ല പിന്നെ അവൻ ഇതിൽ കയറിയാലേ അവൻ സ്കൂളിലെത്തുള്ളൂ. സോ ഗൈസ്, എന്തായാലും നമ്മളിത് എന്തായാലും ഇത് പോലീസ് സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കാര്യം. പക്ഷേ എന്തായാലും നമുക്കിങ്ങനെ ഈ ഒരു വണ്ടിയിൽ വന്നാലേ ഗൈസ് അതിന് ഒരു ആ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പം എന്തായാലും ഗൈസ്, നമ്മളെന്തായാലും ഇത് പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം എന്തായാലും ഗൈസ്, എനിക്ക് യൂണിഫോം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം അതുവരെ നമുക്ക് ഇങ്ങനെ തന്നെ നടക്കട്ടോ. Good morning sir. ആ ഗുഡ് മോർണിംഗ്. താനാരാടോ? ഞാൻ കോൺസ്റ്റബിൾ ആണ് sir. Okay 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 constable, താൻ എന്തായാലും ഇവിടെ തന്നെ നിന്നോ. Okay sir. അല്ലടോ, എനിക്ക് കേസൊന്നുമില്ലേ? സാർ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് വന്നത്, അതുകൊണ്ട് സാറിന് കേസ് തരണ്ട പറഞ്ഞു. ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു. ഡോ, അതിന് താനാരോടോ? സാറേ ഒരു കോമഡി പറഞ്ഞതാ. ആ അങ്ങനെയായിരുന്നു. പക്ഷെ ഞാനും അങ്ങ് സീരിയസ് ആയി പോയി. ഇതേതാ ചേട്ടൻ? ചേട്ടാ എന്തിനാ വന്ന്? സാറേ കേസ് തരാൻ വന്നതാ സാറേ. എന്താണ് കേസ്? സാറേ കേസ് എന്താന്ന് വെച്ചാൽ ഒരുത്തനുണ്ട് കേട്ടോ, രണ്ട് പേരെ കൂട്ടിയിട്ട് എപ്പോഴും എൻ്റെ വീട്ടിലോട്ട് വരും. എന്നിട്ട് അവൻ ഗുണ്ടാപ്പിരിവ് പറഞ്ഞിട്ട് എല്ലാ ദിവസവും എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിക്കും. പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കൂടെ ഉള്ളതാണെങ്കിൽ രണ്ട് പൊട്ടന്മാരും, അവന്മാരാണെങ്കിൽ രണ്ട് പേരുള്ളത് കൊണ്ട് തന്നെ എനിക്ക് പേടിയാണ് അവനൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി സാറേ. അതുകൊണ്ട് സാറ് എങ്ങനെയെങ്കിലുമൊക്കെ സഹായിക്കണം. ഞാനിതിപ്പോൾ സാറിൻ്റെ അടുത്ത് വന്ന് പറയുന്നതെന്താ വെച്ചാൽ സാറിന് വലിയ ഈ സിറ്റിയിലത്തെ എല്ലാവരും അറിയാലോ. ആ ആ മനസ്സിലായി, കാര്യം മനസ്സിലായി. അപ്പോൾ ആളുടെ പേരെന്താ? ആളുടെ പേര് മാത്രമേ എനിക്കറിയുള്ളൂ, വേറെ ഒന്നും എനിക്കറിയില്ല. എന്താ പേര്? സാർ ആളുടെ പേര് ചക്കവീട്ടിൽ തോമസ് എന്നാണ് സാറേ, വേറെ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ സാറൊന്ന് കണ്ടുപിടിക്കണം. ചക്കവീട്ടിൽ തോമസാ? അതെ സാറേ, ചക്കവീട്ടിൽ തോമസ് തന്നെ. കൂടെ രണ്ട് മണ്ടന്മാരുണ്ട്. പിന്നെ അവന്മാർ രണ്ട് പേരും നല്ല തടി മടന്മാരാ, പക്ഷേ തലയിൽ ഫുള്ള് കളിമണ്ണാന്നേ ഉള്ളൂ. ആ എന്താണെങ്കിലും ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ അല്ലേ? ഓക്കെ സാറേ, എല്ലാം റെഡിയാക്കി തരണേ. എനിക്ക് വയ്യ, കാശ് കൊടുത്ത് മടുത്ത്. ഇവന്മാർ കാരണം ഞാൻ മുടിഞ്ഞ മോനായി പോയി. മുണ്ടാട്ടി മറ അവിടെ നിൽക്കുക, അവിടെ നിന്ന് ഞാനിപ്പോൾ വരാം. ഗായ്സ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് വേഗം വണ്ടി എടുത്തുകൊണ്ട് ആ ചക്ക വീട്ടിൽ തോമസിൻ്റെ അടുത്തോട്ട് പോകാം. ചക്ക വീട്ടിൽ തോമസ് വേറെ ആരല്ല, നമ്മുടെ തൊമ്മൻ തന്നെയാണ് ഗൈസ്. അപ്പം എന്തായാലും ഗൈസ്, സ്വന്തം കൂട്ടുകാരനെ നമ്മൾ പിടിക്കാൻ പോവാണ്. സോ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യട്ടോ ഗൈസ്, വേഗം അവൻ്റെ വീട്ടിലോട്ടങ്ങ് പോയേക്കാം. ഇനി എന്തായാലും അവൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാം. എൻ്റെ ഫസ്റ്റ് കേസ് തന്നെ ഈ പൊട്ടനെ പറ്റിയുള്ളതാണല്ലോ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ആ പൊട്ടൻ്റെ വീട്ടിലോട്ട് തന്നെ നമുക്ക് വേഗം പോവാം. ആ രണ്ട് എണ്ണം ഏതാണാവോ, അവൻ്റെ കൂടെ ഏതോ രണ്ടാൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ അവന്മാരൊക്കെ ആരാവും?
എന്തായാലും നമുക്ക് വേഗം പോയേക്കട്ടെ ഗൈസ്. ഇന്നെന്തായാലും ഞാൻ അവന്മാരെ കണ്ടുപിടിച്ചിട്ടേ കാര്യമുള്ളൂ. എന്തായാലും തോമസിനെ കിട്ടും ഗൈസ്. ആ അവനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി രണ്ടെണ്ണത്തിനെ കിട്ടാൻ ഒരു പ്രശ്നമില്ലല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ അവന്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്. ഇനി എന്തായാലും നമുക്ക് ഇവനെ അങ്ങ് പിടിക്കാം. എടാ തോമസ്, ഇറങ്ങി വാടാ അവിടുന്ന്. ഓ, നിനക്ക് എന്തൊക്കെയുണ്ട് സുഖം, വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? ആ അതൊക്കെ ഞാൻ പിന്നെ പറയാം. നീ പോലീസായിട്ട് ഫസ്റ്റ് ഇങ്ങോട്ടല്ലേ വന്ന്? അതെ, ഫസ്റ്റ് തന്നെ ഒരു കേസ് തെളിയിക്കാണ്ട്, അപ്പോൾ അതിനായി നിന്റെ അടുത്തോട്ട് വന്നു. എന്റെ അടുത്തോട്ട് എന്തിനാ വന്നേ? എടാ നിനക്കറിയോടാ മറ്റേ ഉണ്ണീനെ? ഏതുണ്ണി? എടാ നിനക്കറിയാത്ത പോലെ ഭാവിക്കണ്ട, മര്യാദയ്ക്ക് പറഞ്ഞു. ഒന്നും ചെയ്യല്ലേടാ പ്ലീസ് എടാ, എന്തുവാടേ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അത് വിചാരിച്ചിട്ട് നിന്റെ കൂടെയുള്ള പൊട്ടന്മാരേതാടാ രണ്ടെണ്ണം? അവന്മാർ ഞാൻ കുറേ കാശൊക്കെ അടിച്ചു മാറ്റി, പക്ഷേ അല്ലേ അവന്മാർ ആ കാശ് എടുത്തിട്ടൊക്കെ മുങ്ങി. അവന്മാർ രണ്ടുപേരും നാട് വിട്ടു. എനിക്കൊരു കാശ് പോലും അവന്മാർ ബാക്കി വെച്ചില്ലടാ. അതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുന്നുണ്ട്. എന്തായാലും ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, എത്രയൊക്കെ പറഞ്ഞാലും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ വെറുതെ വിടുന്നത്. ഇനി എങ്ങാനും ഇമ്മാതിരി പരിപാടിയായിട്ട് വന്നാൽ നിന്റെ തലമണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കും. ഓ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, സത്യം കിട്ടും. ആ അങ്ങനെ വഴിക്ക് വാ. ഞാൻ വഴിക്ക് വരികയല്ലല്ലോ ചെയ്തേ, ഞാൻ വായ കൊണ്ട് പറയുകയല്ലേ ചെയ്തേ. എടാ നിന്റെ തലമണ്ടയാണ്ടല്ലോ. ഓ എന്നെങ്കിലും ആവട്ടെ. ഗൈസ് എന്തായാലും നമുക്ക് പോകാം, ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങി പോകാം ഗൈസ്. ഇനി ഈ വഴിക്ക് ഞാൻ വരില്ല. ഹോലേ ഗൈസ്, അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യട്ടെ ഗൈസ്, നമുക്കിനി എന്തായാലും നേരെ സ്റ്റേഷനിലോട്ട് പോവാം. നെക്സ്റ്റ് കേസുകളൊക്കെ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടെ ഗൈസ്. നമുക്കിങ്ങനെ കുറേ കേസുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ജോലി നല്ല മെച്ചം പിടിക്കുന്നുണ്ട് ഗൈസ്. അപ്പം എന്തായാലും ഗൈസ് നമ്മൾ എന്തായാലും ദേ നമ്മുടെ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്കെന്തായാലും ഇനി നമ്മളുടെ ജോലി അങ്ങ് തുടങ്ങട്ടെ ഗൈസ്. ഇനിയും കേസസ് ഒക്കെ വരുന്നുണ്ടാകും. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഇനി കുറേ കേസ് വരുന്നുണ്ട്. ഇതെന്താ ഇരട്ടകളോ? സാറേ നമ്മൾ ഇരട്ടകളാണ്, വേറെ ഒന്നല്ല. ആ എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ നിൽക്കട്ടോ. നിങ്ങളൊക്കെ ആരാ? ഞങ്ങൾ ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സ് ആണ് സാറേ. ഞങ്ങൾക്ക് ഇവിടെ നിൽക്കല പണി. പിന്നെ ഞങ്ങൾ കോൺസ്റ്റബിൾസ് അല്ലേ, അതുകൊണ്ട് ഞങ്ങൾ എവിടെയാണ് ചീഫ് സാറ് നിർത്തിയിരിക്കുന്നത്? ആ സാറ് നിർത്തിയവിടെ തന്നെ നിന്നെങ്കിൽ. സാർ എന്താടോ? സാർ അത് പിന്നെ സാറിന്റെ യൂണിഫോം. ആ അത് പിന്നെ യൂണിഫോം ഒന്നും എനിക്ക് കിട്ടിയില്ല, തുണി പോലും കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഓ അത് മാത്രം ചോദിക്കാൻ വേണ്ടിയാ സാറേ. ആ ആ ഓക്കെ ഓക്കെ, എന്തിരേലാവട്ടെ ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്, നമുക്ക് ഇവിടെ അങ്ങനെ പോകാം. ജയിൽ പുള്ളികൾ ഇത്രയാ? ചീഫ് സാറ് പിടിച്ചിട്ടാണ് സാറേ. ആ എന്താ അഭിമാനം അവനത് പറയുമ്പോൾ. അത് പിന്നെ പറയുന്ന സമയത്തൊക്കെ ഒരു അഭിമാനമൊക്കെ വേണ്ട സാറേ. അവന്റെ ഒരു അഭിമാനം. ഇത്രയും പണി കൂട്ടി കാണിച്ചു കൂട്ടി വെച്ചിട്ടല്ലേ നിന്നെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. എനിക്ക് നല്ല അഭിമാനത്തിൽ നിൽക്കുക എന്താല്ലേ ഗായ്സ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിൽക്കാം. ചേച്ചി ഏതാ ചേച്ചി? അത് പിന്നെ സാറേ ഞാൻ കുറേ നേരം സാറിനോട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്താണ് കാര്യം? ഞാൻ ഇത്ര നേരം മേലെയായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ താഴോട്ട് വന്നിരിക്കുന്നു. അതാണോ ഇപ്പോൾ കേസ്? അതല്ല.
പിന്നെന്താ? പിന്നെന്താന്ന് വെച്ചാൽ എന്റെ ഭർത്താവുണ്ട്. എൻ്റെ അമ്മോ, എന്നെ അവൻ കിണറ്റിലോട്ട് തള്ളിയിട്ട് കൊല്ലാൻ നോക്കി. ഭാഗ്യത്തിന് രക്ഷിച്ച് നാട്ടുകാർ, എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനുണ്ട്, ആ ചേട്ടനാണ് എന്നെ രക്ഷിച്ചത്. തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയോ? അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ. ഈ ഭർത്താവ് ആരാണാവോ? ഈ ഭർത്താവ് ആരാണെന്ന് വെച്ചാൽ ഇവിടെ തന്നെയാണ്. പറഞ്ഞാൽ അറിയോന്നറിയില്ല, സാറ് പുതിയതല്ലേ. എന്നെ കയ്യിൽ പറയടി അവിടുന്ന്. ഈ സാറെന്ന് വെച്ചാൽ SI സുഗുണനാണ്. ആ അല്ല സുഗുണല്ലേ? ആ അതെ അതെ സുഗുണൻ. അപ്പോൾ അയാൾ തന്നെയാണ് എന്നെ ഇങ്ങനെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയത്. ഓ, ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമായേനെ. സാറേ സാറേ ഒന്ന് രക്ഷിക്കണം. അയാൾ വന്നു കഴിഞ്ഞാൽ അയാൾ എങ്ങനെയെങ്കിലും ആ ലോക്കപ്പിൽ പൂട്ടിയേക്കണം. അതിൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിയേക്കാം. മാഡം എന്തായാലും പോയിക്കോളൂ. മാഡം പോയിക്കോളൂ, ഞാൻ എന്തായാലും ഇതൊക്കെ ശരിയാക്കിക്കോളാം. ഓക്കെ സാറേ, നന്ദിയുണ്ട്. എടാ ഏതറിയ SI Sunukan? Sunukan അങ്ങനെ ഒരാളിവിടെ ഇല്ലല്ലോ. അല്ല സുഗുണൻ. ആ അയാളിപ്പോൾ വരും. ചേച്ചി അപ്പം എന്തായാലും ചേച്ചി പോയിക്കോളൂ. ചേച്ചിക്ക് ഇവിടെ അങ്ങനെ അധികം നേരം ആൾക്കാരൊന്നും നിർത്താൻ പാടില്ല. ഓക്കെ സാറേ, ഞാൻ പോവാണ്. എന്നാ ശരി. ഇതാരാടോ? സാറേ ഇതാണ് SI Sugunan. Sir ഞാനാണ് SI Sugunan. അപ്പോൾ എന്തൊക്കെയുണ്ട് സാറേ? സാറിന് സുഖം തന്നെയല്ലേ? എനിക്ക് സുഖമാണ്. എനിക്ക് നിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇങ്ങോട്ട് വന്നേ നീ. വരുന്നുണ്ട് സാറേ. ഇങ്ങോട്ട് നിന്നേ നീ. എന്താ സാറേ, സാറൊരുമാതിരി മനുഷ്യനെ പേടിപ്പിക്കുന്ന പോലെ. ആ നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ഭാര്യനെ കിണറ്റി തള്ളിയിട്ട് കൊല്ലാൻ നോക്കടാ നീ. നിന്റെ അടുത്ത് ആരെങ്കിലും ചിരിക്കാൻ പറ. ഇല്ല. എങ്കി അവിടെ വായടച്ചിരിക്കടാർന്ന്. അവനൊക്കെ കുറ്റം ചെയ്ത് ജയിലിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പോരാ, എന്നിട്ട് കിടന്ന് കൊണക്കാൻ നിൽക്കുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. സാറേ എന്താ ഞാനങ്ങനെ ഒന്നും. നീ ഇനി അങ്ങനെ ചെയ്തിട്ടേ ഉണ്ടാവില്ല. സാറേ ഇതൊരു കാര്യം പറഞ്ഞിട്ടെ, വീട്ടിൽ അടിച്ചു വാരും, തുടക്കും, പിന്നെ പാത്രം കഴുകും, തുണികൾ അലക്കും, തുണികൾ ഉണക്കും. ആ ഇതൊക്കെ നിന്റെ ഭാര്യ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നീ അവളെ അങ്ങ് തള്ളിയിട്ട് കൊല്ലാൻ നോക്കുക. അതൊക്കെ ഞാനാ ചെയ്യാറ് സാറേ. ഞാൻ ഇവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഫുള്ളി പണി ഞാനാ ചെയ്യാറ്. എന്നിട്ട് ഞാൻ ഒരു ദിവസം കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ നിൽക്കുന്ന സമയത്ത് അവളങ്ങ് എൻ്റെ അടുത്തോട്ട് വന്നിട്ട് കാലിമ്മ ചവിട്ടി. ഞാനതിനവിടെ പുറത്തോട്ട് കൊടുത്തപ്പോൾ അവളവിടെ ചന്ദനമഴ സീരിയൽ കളിച്ചതാണ് സാറേ. അവൾ ആ കിണറ്റിൻ്റെ ഉള്ളിലോട്ട് എടുത്തങ്ങ് ഒറ്റയ്ക്ക് ചാടി. അത് കഴിഞ്ഞപ്പോൾ നാട്ടുകാർ വന്നു സാറേ. അത് കേട്ട് ഞാൻ തന്നെയായിട്ട് അവളെ രക്ഷിച്ചു സാറേ. ഇപ്പോൾ നാട്ടുകാർ പറയുന്നത് ഞാൻ തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയതാണ്. ഞാൻ എന്നാ ചെയ്യാനാ സാറേ, എൻ്റെ പൊന്ന് സാറേ. അയ്യോ, ഇതിലിപ്പോൾ ആരെയാണ് സാറേ പ്രതി? ഏയ് വാദി പ്രതിയായി. ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും മനസ്സിലായി. എനിക്കങ്ങോട്ട് കാര്യങ്ങൾ അധികം കത്തിയിട്ടില്ല. താനപ്പോ സത്യം പറഞ്ഞ ഒരു പണിക്കാരനെ പോലെയാണല്ലേ വീട്ടിൽ? അതെ സാർ, അത് തന്നെയാണ് കറക്റ്റ്.
സാറേ, എൻ്റെ പൊന്നു സാറേ, എന്നെ എങ്ങനെയും രക്ഷിക്കണം സാറേ. എനിക്ക് വയ്യ സാറേ അവിടെ കിടന്ന് ചാവാൻ. എൻ്റെ പൊന്നു, ഇവിടെ വരുമ്പോൾ എന്തൊരു സമാധാനം അറിയാം. താനെന്താ ഇത്ര നേരം ലേറ്റായി? അതവളെ അടിച്ചു വാരാനും തുടയ്ക്കാനും ഉണ്ടായിരുന്നു. അയ്യേ, എന്നിട്ട് പറയുന്നൊക്കെ കേട്ട് ചെയ്യണല്ലേ അതല്ലേ അല്ലേ? സാറേ പ്ലീസ് സാറേ. എന്തായാലും അവളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനിക്കണം. നീ ഒരു കാര്യം ചെയ്യ്, അവളങ്ങനെ മൈൻഡ് ചെയ്യാനൊന്നും പോണ്ട. അവൾ പറഞ്ഞ ഒരു പണി നീ ചെയ്യണ്ട. ഇവിടെ ആരാ നിന്നെ തൊടാൻ നിൽക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ. എടോ ഇതെന്തോ മൈഗ്രേന് ഇളകിയതാ സാറേ. ആ, മൈഗ്രേൻ ഇളകിയതല്ലേ? അപ്പൊ വായും പൊളിച്ച് നോക്കാണ്ട് വേ എടുത്ത് കൊണ്ടുപോടോ. ഓക്കെ സാറേ. എടോ. എന്താ സാറേ? താനൊരു കാര്യം ചെയ്യ്, താൻ ഇവിടെ തന്നെ നിൽക്ക്, എങ്ങോട്ടും പോരുത് കേട്ടോ. ഇവിടെ തന്നെ നോക്കിക്കണം കേട്ടോ. ഓക്കെ സാറേ. ഒരു കേസും വരുന്നില്ലല്ലോടോ. അറിയില്ല സാറേ, വരുന്നുണ്ടാവും. Sir sir sir. ആരാത്? സാർ ഞാനാണ് സാർ. എൻ്റെ പൊന്നു സാറേ, എന്നെ രക്ഷിക്കണം സാറേ. എന്താ? എൻ്റെ മാല അടിച്ച് മാറ്റി കൊണ്ടുപോയി അവൻ. അവൻ എൻ്റെ മാല തട്ടിക്കൊണ്ടുപോയി സാറേ. ആരാത്? അത് ഷിബു ആണ് സാറേ, ഷിബു ഷിബു. അതാരാ? അത് സാബു MLAൻ്റെ മകനാണ് സാർ. അയാൾ ബൈക്കിൽ വന്നതിന് ശേഷം ഞാൻ നടന്നു പോയിരുന്നു. ആ സമയത്ത് എൻ്റെ കഴുത്തിട്ട് ഉണ്ടായിരുന്ന എൻ്റെ ആ ഒരു വിലപിടിപ്പുള്ള ഡയമണ്ട് നെക്ലേസ് തട്ടിയെടുത്ത് കൊണ്ടുപോയി സാറേ. രക്ഷിക്കണം സാറേ, എൻ്റെ പൊന്നു സാറേ, രക്ഷിക്ക് സാറേ. എൻ്റെ മാല എനിക്ക് തിരിച്ച് വേണം. ഞാനതില്ലാതെ പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മേനെ തല്ലിക്കൊല്ലും സാറേ, പ്ലീസ് സാറേ. ഓക്കെ, ഞാനെന്തായാലും അത് നോക്കിയിട്ട് വരാം. മാല അടിച്ച് മാറ്റാൻ മാത്രം ആയോ? MLAൻ്റെ ഓനാ പോരും. എന്നിട്ട് അവൻ്റെ പേര് കേട്ടാലും മതി, ഷിബു. ഗൈസ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്. ആ സാബു MLAൻ്റെ മകനാണ് ഈ ഒരു ഷിബു. അപ്പം എന്തായാലും നമുക്ക് MLAൻ്റെ വീട്ടിൽ പോയി ആ ചെക്കനെ അവിടുന്ന് പൊക്കാൻ പറ്റും. എന്തായാലും ഞാൻ അങ്ങോട്ട് പോകാൻ പോവാണ് ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പം എന്തായാലും നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവനെ ഞാൻ ഇന്ന് ഇവൻ്റെ കാര്യത്തിൽ ഞാനിപ്പോൾ തീരുമാനാക്കും. ഷിബു എങ്ങോട്ട് ഇറങ്ങി വാടാ അവിടുന്ന്. ഇന്നിവൻ്റെ കാര്യത്തിൽ ഞാൻ ഉറപ്പായും തീരുമാനാക്കും. ദാ ഷിബു എങ്ങോട്ട് ഇറങ്ങി വാടാ അവിടുന്ന്. ആരാണത്? ഞാനാണത്. ഏത് ഞാനാണത്? തൻ്റെ പേര് ഞാൻ എന്നാണോ? അപ്പോൾ ഈ ഞാൻ എന്തിനാണ് വന്നത്? എൻ്റെ പേര് ഞാനെന്നല്ല, ഞാൻ ഫ്രാങ്ക്ലിൻ, CI Franklin. ഓ, പുതിയ പോലീസുകാരൻ. അതെ, പുതിയ പോലീസുകാരനാണ്. നീ നെക്ലേസ് അടിച്ചു മാറ്റില്ലേടാ? ഞാൻ നെക്ലേസ് അല്ല, പലതും അടിച്ചു മാറ്റും. താനാരടാ? പോലീസിനെ അടിക്കുന്നു നിന്നെ ഞാൻ. അല്ല പിന്നെ, എന്തായാലും വേഗം വന്ന് വണ്ടി കയറാൻ നോക്ക്. അയ്യോ സാറേ, എന്നെ ഒന്ന് വിട്ടേക്കണേ, നമുക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. MLAൻ്റെ മകനായിട്ട് നിനക്ക് ജീവിക്കാൻ വേണ്ടി മാല തന്നെ മോഷ്ടിക്കണല്ലേ സാറേ?
മണി ഇല്ലാത്തത് കൊണ്ടാണ് സാറേ. അതുമില്ലേ? അതല്ല, പൈസ, ക്യാഷ്, ക്യാഷ്. ആ, ഇനി ക്യാഷ് എന്ന് പറഞ്ഞാൽ മതി. മണി എന്ന് പറഞ്ഞാൽ നിന്റെ മണി ഞാൻ അടിച്ചു പൊട്ടിക്കും. സാറേ, സോറി സാറേ, ഞാൻ ഇനി അങ്ങനെ പറയുകയല്ല സാറേ, എന്റെ അടുത്ത് ക്ഷമിക്കും സാറേ. ആ, മര്യാദക്ക് വേഗം പോകാൻ നോക്കാം. അല്ല, ഞാനല്ലേ വണ്ടി ഓടിക്കുന്നത്. ഗൈസ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കെന്തായാലും വേഗം ഇവനെ അങ്ങ് പിടിച്ച് ലോക്കപ്പിലിടാം. ഇവന്റെ കാര്യത്തിൽ ഞാനിപ്പോൾ എന്തായാലും തീരുമാനമാക്കിയിട്ടുണ്ട്. ഇനി ഒരു കാര്യം ചെയ്യാം, ലോക്കപ്പിൽ പിടിച്ച് അങ്ങ് ഇട്ടാൽ മതി ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം തന്നെ ലോക്കപ്പിൽ പിടിച്ചിടാം ഗൈസ്. അപ്പോൾ എന്തായാലും ലോക്കപ്പിലൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഓ എന്റെ അമ്മ, എന്തൊരു സമാധാനം ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ കേസ് എന്ന് വെയിറ്റ്. ആ, എന്താണ് ചേട്ടാ കേസ്? ഞാൻ MLA Sabu. ഓ, ഷിബുവിന്റെ അച്ഛൻ അല്ലേ? അതെ, ഷിബുവിന്റെ അച്ഛൻ തന്നെ. മര്യാദയ്ക്ക് അവനെങ്ങ് പുറത്തു വിട്ടോ, അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യടാ സാബു? ഞാനെന്താ ചെയ്യാന്ന് അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ MLA ആണ്, നിനക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എടോ, മര്യാദയ്ക്ക് ഇവനെ പുറത്തു വിടാൻ നോക്ക്. നിങ്ങളാരും ഇതിലിടപെടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനേതായാലും നിൽക്കാളാ. ആര് നിങ്ങളോട് ചോദിച്ചാലും MLA ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. ക്യാമറ ഒക്കെ ഓഫല്ലേ? CCTV camera ഒക്കെ എപ്പോഴേ ഓഫാക്കി വെച്ചിരിക്കുകയാണ് സാറേ. Okay okay. മര്യാദക്ക് എന്റെ മകൻ ഷിബുവിനെ വിട്ടോ, അല്ലെങ്കിൽ നിന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനാക്കും. പിന്നെ നീയൊക്കെ തീരുമാനാക്കുന്ന ഞാനൊന്ന് കാണട്ടെ. ഇപ്പൊ ശരിയാക്കി തരാം. ഒരു MLA വന്നിരിക്കുന്നത്. ഡയലോഗ് അടിക്കാതെ ചെയ്യാൻ പറ്റുന്ന ചെയ്യടാ. ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും. നിന്നെ ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് കൊല്ലും. അത് ഇവന്മാരെ വെച്ച് തന്നെ. ആണോ? എന്നാ അത് ഞാനൊന്ന് കാണട്ടെ. ഇവന്മാരെ വെച്ച് കൊല്ലും. ഡോ, എല്ലാവരും ഇവനങ്ങ് കൊല്ല്, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ. ഇല്ല, ഞങ്ങൾ സാറിനെ തൊടൂല. അതാണടാ ഫ്രാങ്ക്ലിൻ ഇന്ന പിടിച്ച ഒരു സാബു വന്നിരിക്കണ്. അല്ല പിന്നെ അവനും അവന്റെ ഒരു അച്ഛനും. ഗൈസ്, അപ്പം എന്തായാലും അവന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുണ്ട് ഗൈസ്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം നമുക്ക് നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവാട്ടോ ഗൈസ്. ഇനി എന്തായാലും കേസ് വരുന്നൊന്നും തോന്നുന്നില്ല. എനിക്ക് വയ്യ. എടോ, ഇനി വല്ല കേസ് വന്നാൽ നിങ്ങൾ ഹാൻഡിൽ ചെയ്ത് കേട്ടോ. Okay sir, thank you. ആ, അവിടെ വെറുതെ നിൽക്കല്ലേ, ആ സമയത്ത് വല്ല കേസും പോയി ചെയ്യാൻ നോക്ക്. ഇനി എനിക്ക് വയ്യ, മടുത്ത് ഗൈസ്. അപ്പം തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം വീട്ടിലോട്ട് പോവാ. ഷിൻചാന് കുരിപ്പ് അവിടെ എത്തിയിട്ടുണ്ടാവും തോന്നുന്നു. അല്ലെങ്കിൽ നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയി വെറുതെ ഇരിക്കുക ഗൈസ്. എനിക്ക് വയ്യ ഇനി. ആ, എന്തായാലും വീട്ടിലെത്തി. ഹാ ഊ വീട്ടിലെത്തിട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത് ഗൈസ്. ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒരിക്കലും മറക്കരുത് ഗൈസ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.